bigboss ഹൗസിലേക്ക് വന്ന അഞ്ചു വൈൽഡ് കാർഡുകളിൽ ഒരാളാണ് സെലിബ്രിറ്റി ഇന്റർവ്യൂവറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ മസ്താനി. ആദ്യ ദിവസം മുതൽ തന്നെ സദാചാരവും കുത്തിത്തിരിപ്പും പേഴ്സണൽ അറ്റാക്കും നടത്തുന്ന മസ്താനി ക്വാളിറ്റിയില്ലാത്ത മത്സരാർത്ഥിയാണെന്നാണ് പൊതുവായ വിമർശനം. വന്ന ദിവസം നടന്ന ടാസ്കിൽ ബി ബി ഹൗസിൽ നിൽക്കാൻ യോഗ്യതയില്ലാത്തയാൾ രേണു സുധിയാണെന്ന് പറഞ്ഞ മസ്താനി അന്ന് തന്നെ ഇക്കാര്യം വീണ്ടും എടുത്തിട്ടു. ഇത്തവണ അത് വ്യക്തിപരമായ ആക്രമണമായിരുന്നു. രേണു സുധി വിധവാക്കാരെടുക്കുന്നു എന്ന് പറഞ്ഞായിരുന്നു ആക്രമണം. തന്റെ ഭർത്താവിനെപ്പറ്റി പറയണ്ട എന്ന് പലതവണ രേണു പറഞ്ഞെങ്കിലും മസ്താനി സുധി മരിച്ചല്ലോ, പിന്നെന്തിനാണിപ്പോൾ അദ്ദേഹത്തിന്റെ കാര്യം പറയുന്നത് എന്ന് ചോദിച്ചു പ്രകോപിപ്പിച്ചു. ഇതിനുശേഷമായിരുന്നു സദാചാരവാദം. ആര്യനും ജിസേലും പുതപ്പിനടിയിൽ അരുതാത്തത് ചെയ്തെന്ന് വന്ന സമയം മുതൽ മസ്താനി പറയുന്നുണ്ട്. അനുമോൾ ഈ ആരോപണമുയർത്തിയത് മസ്താനിയുടെ വാക്ക് കേട്ടാണ്. ശേഷം ഡെമോ ചെയ്ത് കാണിക്കാൻ അനുമോളെ സഹായിച്ചതും മസ്താനിയാണ്. സദാചാരവാദത്തിന് ശേഷം കുത്തിത്തിരിപ്പ്. അനുമോളോട് ചെന്ന് ശൈത്യയെപ്പറ്റി മസ്താനി പറയുകയാണ്. സുഹൃത്തായിരുന്നിട്ട് ശൈത്യ പിന്നിൽ നിന്ന് കുത്തുകയാണെന്ന് മസ്താനി പറയുന്നു. തുടക്കം മുതൽ തന്നെ ഇങ്ങനെയാണെന്ന് മസ്താനി പറയുമ്പോൾ അനുമോൾ കരയുന്നുണ്ട്. ഇതിനിടെ റെനയുടെ കാമുകനെപ്പറ്റിയും മസ്താനി പറയുന്നുണ്ട്. ഇത് കേട്ട് റെനയും കരയുന്നു. സദാചാരവാദവും പേഴ്സണൽ അറ്റാക്കുമല്ലാതെ മസ്താനിക്ക് വേറെ ഗെയിമൊന്നുമില്ലെന്നാണ് ഉയരുന്ന വിമർശനം. ബിഗ്ബോസ് വീട്ടിൽ നിൽക്കാൻ യോഗ്യതയില്ലാത്തയാളാണ് മസ്താനിയെന്നും പ്രേക്ഷകർ കുറ്റപ്പെടുത്തുന്നു. നിരവധി സെലിബ്രിറ്റി അഭിമുഖങ്ങൾ ചെയ്തിട്ടുള്ള അവതാരകയാണ് മസ്താനി എന്ന അൻവര സുൽത്താന.